പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ദേവമലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ Kerala padavali ഭാഗം രണ്ടിലെ അപ്പൂപ്പൻ താടി എന്ന യൂണിറ്റിലെ കാഴ്ചകൾ കാണാൻ പോകുന്നവരെ എന്ന പാഠമാണ്. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ. വീടിനകത്തൊതുങ്ങിയിരുന്നാൽ എന്തറിയാനാണ്? വീടറിയാനും നാടറിയാനും പുറത്തിറങ്ങണം. വരൂ, നമുക്കൊരു യാത്ര പോകാം. ഹലോ ഗൈസ് ഹലോ ഗൈസ് ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്നറിയാമോ? ഇതാണ് കേരള കലാമണ്ഡലം. വരൂ എൻ്റെ കൂടെ. നോക്കൂ, ഇതാണ് മഹാകവി വള്ളത്തോളിൻ്റെ പ്രതിമ. അദ്ദേഹമാണ് കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകൻ. തൊട്ടു വടക്കുവശത്തായി ഉയർന്ന കൊടിമരം കാണാം. അവിടെയാണ് കൂത്തമ്പലം. അതാ ദൂരെ നിന്ന് ചെണ്ടയുടെയും മദ്ദളത്തിൻ്റെയും ശബ്ദം കേൾക്കുന്നു. അതെ, അവിടെ കഥകളി പഠിപ്പിക്കുന്ന കളരികളാണ്. വരൂ, നമുക്ക് അങ്ങോട്ട് പോകാം. കഥകളി കളരികൾക്കപ്പുറം ഇനിയുമുണ്ട് ധാരാളം കാണാൻ. ഓരോന്നോരോന്നായി നമുക്ക് കാണാം. നാം കാണുന്ന കാഴ്ചകളെ മറ്റുള്ളവർക്ക് കൂടി കണ്ടറിയത്തക്ക വിധം അവതരിപ്പിക്കുന്ന ഹോം ടൂർ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഒരു ഹോം ടൂർ വീഡിയോ കണ്ടിട്ട് എഴുതിയതാണിത്. മുതിർന്നവരുടെ സഹായത്തോടു കൂടി നിങ്ങളും ഒരു ഹോം ടൂർ വീഡിയോ നിർമ്മിക്കൂ. വീട്ടിൽ വെച്ച് നിർമ്മിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സ്കൂളിൽ വെച്ച് വീഡിയോ തയ്യാറാക്കാൻ ടീച്ചർ നിങ്ങളെ സഹായിക്കും. ഭൂമിയിൽ താമസിക്കുന്നവരുടെ യാത്രാനുഭവമാണ് നാം ഹോം ടൂറിൽ പങ്കുവച്ചത്. ഇനി ഭൂമി കാണാൻ വന്ന ചിലരുടെ യാത്രാനുഭവം വായിക്കൂ. ഭൂമിയിലെത്തിയ വിരുന്നുകാർ. ഡങ്കായിയും ഇങ്കായിയും ഇപ്പോൾ ഒരു തീവണ്ടിയിലാണ്. കടപ്പുറത്തു നിന്ന് അവർ ഒരു വഴിയിലാണ് എത്തിയത്. അതിലൂടെ കുറച്ചുനേരം നടന്നപ്പോൾ അവർക്ക് കുറുകെയുണ്ടൊരു വലിയ വാഹനം നീണ്ടുകിടക്കുന്നു. വാഹനത്തിൽ നിറച്ചും മങ്ങിയ വെളിച്ചവും. ഇത് തീവണ്ടിയാണ്, മനുഷ്യർ യാത്ര ചെയ്യുന്ന വാഹനം. ഒരേ അകലത്തിൽ നീട്ടിയിട്ട പാളങ്ങളിലൂടെയാണ് ഇതിൻ്റെ യാത്ര. ഡങ്കായി ഇങ്കായിയോട് പറഞ്ഞു. നമുക്കൊന്ന് കയറി നോക്കിയാലോ ഡങ്കായി? കൊള്ളാം. ഡങ്കായിക്കും മോഹമായി. ഭൂമിയിൽ വന്നിട്ട് മനുഷ്യൻ സഞ്ചരിക്കുന്ന ഒരു വാഹനത്തിൽ കയറി നോക്കുക, രസകരം തന്നെ. തിരിച്ചു ചെന്നാൽ കൂട്ടുകാരോട് പറയാൻ ഒരു വിശേഷവുമായി. അങ്ങനെയാണ് ഡങ്കായിയും ഇങ്കായിയും തീവണ്ടി മുറിയിൽ കയറിയത്. മങ്ങിയ വെളിച്ചത്തിൽ ഇരിപ്പിടങ്ങളിലും മുകളിലെ തട്ടുകളിലും നിറയെ യാത്രക്കാർ. എല്ലാവരും നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഭൂമിയിൽ മനുഷ്യർ കിടന്നുകൊണ്ടാണോ യാത്ര ചെയ്യുക? ഇങ്കായി ചോദിച്ചു. അവരുടെ ഗ്രഹത്തിൽ ആരും കിടന്നുകൊണ്ട് യാത്ര ചെയ്യാറില്ല. ഇരിപ്പിടത്തിൽ ചാരിയിരുന്നും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടുമാണ് അവർ യാത്ര ചെയ്യുക. ഇവിടെ ഭൂമിയിൽ വന്നിട്ട് ജോലി ചെയ്യുന്ന ഒരാളിനെയും കാണാനായില്ല ഇതുവരെ. പെട്ടെന്ന് ചൂളം വിളി ഉയർന്നു. വണ്ടി പതിയെ നീങ്ങിത്തുടങ്ങി. ഡങ്കായി, ഇങ്കായി ഭയത്തോടെ വിളിച്ചു. സാരമില്ല, നമുക്ക് അടുത്ത താവളത്തിൽ ഇറങ്ങാം. ഒരു പക്ഷേ മുടിമുറിക്കുന്ന സ്ഥലം കാണാൻ പറ്റിയാലോ? അവർ തീവണ്ടി മുറിയിലൂടെ മുന്നോട്ട് നീങ്ങി. ആളുകളെല്ലാം ഒന്നിച്ചു കിടന്ന് വിശ്രമിക്കുകയാണ്. ഇങ്കായി പറഞ്ഞു. വിചിത്രം തന്നെ മനുഷ്യരുടെ കാര്യം. വിശ്രമിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച്.
അവരുടെ ഗ്രഹത്തിൽ ക്ഷീണം തോന്നുന്നവർ വിശ്രമിക്കും. മറ്റുള്ളവർ ജോലി ചെയ്തുകൊണ്ടിരിക്കും. രാത്രിയായാലും പകലായാലും ഒന്നിച്ചു വിശ്രമിക്കുകയേയില്ല. മുറിയുടെ മറ്റേ അറ്റത്തെത്തിയപ്പോൾ ഇരുന്ന് യാത്ര ചെയ്യുന്ന മൂന്ന് യാത്രക്കാർ. ഹാ, വിശ്രമിക്കാതെ ഇരിക്കുന്ന ആളുകൾ, ഡങ്കായി മന്ത്രിച്ചു. അവർ ആ യാത്രക്കാരുടെ മുന്നിലെത്തി. മൂന്ന് പേരും ധരിച്ചിരിക്കുന്നത് ഒരുപോലുള്ള വേഷം. തലയിൽ തൊപ്പി, അരയിൽ പട്ട, കാക്കിയുടുപ്പ്. എന്തോ ഒരായുധമുണ്ട് കയ്യിൽ. അതും കുത്തിപ്പിടിച്ച് കണ്ണടച്ച് പരസ്പരം തോളിൽ ചാരിയാണിരിപ്പ്. വണ്ടിയുടെ താളത്തിനൊത്ത് തലയും ഉടലും ആടിയുലയുന്നുമുണ്ട്. മുടി മുറിക്കുന്ന കാര്യം പറയ്, ഇങ്കായി മന്ത്രിച്ചു. ഡങ്കായി ആദ്യത്തെ യാത്രക്കാരന്റെ തോളിൽ തൊട്ടു. അയാൾ ചാടി എണീറ്റ് ഡങ്കായിയുടെ നേരെ തോക്കു ചൂണ്ടി. പിന്നെ കണ്ണുകൾ തുറിച്ച് നിലവിളിച്ചുകൊണ്ടൊരൊറ്റ വീഴ്ച. ആ നിമിഷത്തിൽ മറ്റു രണ്ടുപേരും ചാടി എണീറ്റു. അവർ തോക്കു ചൂണ്ടുക കൂടി ചെയ്തില്ല. മലർന്നു വീണു. ശബ്ദം കേട്ട് ഓടിവന്ന രണ്ടു മൂന്ന് യാത്രക്കാരും ഡങ്കായിയുടെയും ഇങ്കായിയുടെയും മുമ്പിൽ ബോധമറ്റ് വീഴുക തന്നെ ചെയ്തു. ഡങ്കായി, എന്തോ കുഴപ്പമുണ്ട്. ശരിയാ, ഇത് ആചാരമൊന്നുമല്ല, തീർച്ച. അപ്പോൾ ഒരു പൊട്ടിച്ചിരി കേട്ടു. കൈകൊട്ടുന്ന ശബ്ദവും. ഏയ് മാണ്ടായി, ഒരു കുട്ടിയാണ്. മുകളിലെ തട്ടിലിരുന്ന് അവൻ അതിഥികളെ നോക്കി ചിരിക്കുകയാണ്. ഡങ്കായിയും ഇങ്കായിയും ഒറ്റ ചാട്ടത്തിന് അവൻ്റെ അരികിലെത്തി. ഞാൻ മാണ്ടായിയല്ല, ഡങ്കായി പറഞ്ഞു. മാണ്ടായി അല്ലെങ്കിൽ പോലീസുകാരെ പേടിപ്പിച്ചതെന്തിനാ? കുട്ടി ചോദിച്ചു. എൻ്റെ അമ്മമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ മാണ്ടായിക്ക് ഉണ്ടക്കണ്ണും വലിയ ചെവിയും വാലും ഉണ്ടാവുമെന്ന്. ചീത്ത കുട്ടികളെ വികൃതി കാട്ടണവരെ മാണ്ടായി പിടിച്ചോണ്ടോവും. കൈയും കാലും കൂട്ടിക്കെട്ടി കണ്ണിൽ മുളക് തേച്ച് തീക്കനലിലൂടെ ഉരുട്ടും. വികൃതികളെ പാഠം പഠിപ്പിക്കാനാ. ഈ പോലീസുകാരെ പാഠം പഠിപ്പിക്കാൻ മാണ്ടായിയെ വിളിച്ച് കാത്തിരിക്കുകയായിരുന്നു ഞാൻ. എന്താ ഈ പോലീസ് എന്ന് വെച്ചാൽ? ഇങ്കായി ചോദിച്ചു. കള്ളന്മാരിൽ നിന്നും കൊള്ളക്കാരിൽ നിന്നും മനുഷ്യരെ രക്ഷിക്കുന്നവരാ, ഡങ്കായി പറഞ്ഞു. തീവണ്ടിയിൽ കള്ളൻ വരാതിരിക്കാനാവും അവർ ഇതിലിരിക്കുന്നത്. പോലീസുകാരെന്താ വികൃതി കാട്ടിയേ? ഇങ്കായി ചോദിച്ചു. അവർ പാവക്കുട്ടികളെ വിൽക്കാൻ വന്ന മാമനെ വണ്ടിന്ന് താഴെ തള്ളിയിറക്കി. പാവം പാവക്കുട്ടികൾ ഒക്കെ നിലത്ത് വീണു പൊട്ടിപ്പോയി. അവറ്റകൾ നിലവിളിച്ചപ്പോൾ മാമൻ ഉറക്കെ കരഞ്ഞു. കുട്ടി വിതുമ്പി. സാരമില്ല, ഡങ്കായി സമാധാനിപ്പിച്ചു. എന്താ കൂട്ടുകാരൻ്റെ പേര്? ഉണ്ണിക്കുട്ടൻ. ഞാൻ മംഗലാപുരത്ത് മാമൻ്റെ വീട്ടിൽ പോയി വരിക. ഉണ്ണിക്കുട്ടൻ ഡങ്കായിയുടെ ചെവി പിടിച്ചൊന്നാട്ടി. മുടിയിൽ വിരലോടിച്ചു. വാലിൽ വെറുതെ തൊട്ടുനോക്കി. സത്യമായിട്ട് നിങ്ങൾ മാണ്ടായികളല്ലേ? ഞാൻ ഡങ്കായി, ഇവൻ ഇങ്കായി. ഞങ്ങൾ ദൂരെ ഒരു ഗ്രഹത്തിൽ നിന്ന് വരുന്നു. ഞങ്ങൾക്ക് ഭംഗിയായി മുടി വെട്ടണം. മുടിവെട്ടുകാരനെ തേടിയിറങ്ങിയതാ ഞങ്ങൾ. നന്നായി, കോഴിക്കോട് അങ്ങാടിയിൽ ഒത്തിരി മുടിവെട്ടുകാരുണ്ട്, ഉണ്ണിക്കുട്ടൻ പറഞ്ഞു. അതെവിടെയാ?
ഇനി വണ്ടി നിർത്തുന്നത് കോഴിക്കോട്ടാ. എൻ്റെ കൂടെ വന്നാൽ ഞാൻ കാണിച്ചു തരാം, ഉണ്ണിക്കുട്ടൻ പറഞ്ഞു. ഡങ്കായിക്കും ഇങ്കായിക്കും സന്തോഷമായി. ഉണ്ണിക്കുട്ട, നിങ്ങൾ മനുഷ്യർ ആരെ കണ്ടാലും മലർന്നു വീണ് ആദരിക്കുമോ? ഇങ്കായി ചോദിച്ചു. മലർന്നു വീഴേ? ഉണ്ണിക്കുട്ടൻ ഒന്നും മനസ്സിലായില്ല. ദാ ആ പോലീസുകാർ ചെയ്തതുപോലെ, ഡങ്കായി പറഞ്ഞു. ഉണ്ണിക്കുട്ടന് ചിരിപൊട്ടി. പേടിത്തൊണ്ടന്മാർ, അങ്ങനെ വേണം. വണ്ടിയിൽ അപ്പം വിൽക്കാൻ വന്നവരെയൊക്കെ പേടിപ്പിച്ച് ഓടിച്ചില്ലേ ദുഷ്ടന്മാർ. ഡങ്കായും ഇങ്കായും പരസ്പരം നോക്കി. ഇനി പഠന പ്രവർത്തനങ്ങൾ നോക്കാം. യാത്രാനുഭവം മൗനമായി വായിക്കൂ. ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്? എന്തുകൊണ്ട്? എനിക്ക് ഉണ്ണിക്കുട്ടനെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ കരയാനും മറ്റുള്ളവരെ സഹായിക്കാനും സ്നേഹിക്കാനും ഉണ്ണിക്കുട്ടന് കഴിയുന്നത് കൊണ്ടാണ് എനിക്ക് ഉണ്ണിക്കുട്ടനെ ഇഷ്ടപ്പെട്ടത്. അടുത്ത പ്രവർത്തനം നോക്കാം. റോൾ പ്ലേ ആയി അവതരിപ്പിക്കാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ കണ്ടെത്തൂ. റോൾ പ്ലേ അവതരിപ്പിക്കൂ. കടപ്പുറത്തു നിന്നും നടന്നപ്പോൾ തീവണ്ടി കണ്ട ഡങ്കായിയുടെയും ഇങ്കായിയുടെയും സംഭാഷണം, തീവണ്ടിയിൽ കയറിയപ്പോൾ ഡങ്കായിക്കും ഇങ്കായിക്കും ഉണ്ടായ അനുഭവം, ഉണ്ണിക്കുട്ടനുമായുണ്ടായ സംഭാഷണം, ഇതൊക്കെ റോൾ പ്ലേയായി അവതരിപ്പിക്കാൻ സാധ്യതയുള്ള ഭാഗങ്ങളാണ്. Role play. കുട്ടി: ഏയ് മാണ്ടായി. ഡങ്കായി: ഞാൻ മാണ്ടായി അല്ല. കുട്ടി: മാണ്ടായി അല്ലെങ്കിൽ പോലീസുകാരെ പേടിപ്പിച്ചതെന്തിനാ? എൻ്റെ അമ്മമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ മാണ്ടായിക്ക് ഉണ്ടക്കണ്ണും വലിയ ചെവിയും വാലും ഉണ്ടാവുമെന്ന്. ചീത്ത കുട്ടികളെയും വികൃതി കാട്ടണവരെയും മാണ്ടായി പിടിച്ചോണ്ട് പോവും. കയ്യും കാലും കൂട്ടിക്കെട്ടി കണ്ണിൽ മുളക് തേച്ച് തീക്കനലിലൂടെ ഉരുട്ടും. വികൃതികളെ പാഠം പഠിപ്പിക്കാനാ. ഈ പോലീസുകാരെ പാഠം പഠിപ്പിക്കാൻ മാണ്ടായെ വിളിച്ച് കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ഇങ്കായി: എന്താ ഈ പോലീസ് എന്ന് വെച്ചാൽ? കുട്ടി: കള്ളന്മാരിൽ നിന്നും കൊള്ളക്കാരിൽ നിന്നും മനുഷ്യരെ രക്ഷിക്കുന്നവരാ. ഡങ്കായി: തീവണ്ടിയിൽ കള്ളൻ വരാതിരിക്കാനാവും അവർ ഇതിലിരിക്കുന്നത്. ഇങ്കായി: പോലീസുകാരെന്താ വികൃതി കാട്ടിയേ? കുട്ടി: അവർ പാവക്കുട്ടികളെ വിൽക്കാൻ വന്ന മാമനെ വണ്ടിന്ന് താഴെ തള്ളിയിറക്കി. പാവം പാവക്കുട്ടികൾ ഒക്കെ നിലത്ത് വീണ് പൊട്ടിപ്പോയി. അവറ്റകൾ നിലവിളിച്ചപ്പോൾ മാമൻ ഉറക്കെ കരഞ്ഞു. ഡങ്കായി: എന്താ കൂട്ടുകാരന്റെ പേര്? കുട്ടി: ഉണ്ണിക്കുട്ടൻ. ഞാൻ മംഗലാപുരത്ത് മാമന്റെ വീട്ടിൽ പോയി വരിക. സത്യമായിട്ട് നിങ്ങൾ മാണ്ടായികളല്ലേ? ഡങ്കായി: ഞാൻ ഡങ്കായി, ഇവൻ ഇങ്കായി. ഞങ്ങൾ ദൂരെ ഒരു ഗ്രഹത്തിൽ നിന്ന് വരുന്നു. ഞങ്ങൾക്ക് ഭംഗിയായി മുടി വെട്ടണം. മുടിവെട്ടുകാരനെ തേടി ഇറങ്ങിയതാ ഞങ്ങൾ. കുട്ടി: നന്നായി. കോഴിക്കോട് അങ്ങാടിയിൽ ഒത്തിരി മുടിവെട്ടുകാരുണ്ട്. ഇങ്കായി: അതെവിടെയാ?
കുട്ടി: ഇനി വണ്ടി നിർത്തുന്നത് കോഴിക്കോട്ടാ. എൻ്റെ കൂടെ വന്നാൽ കാണിച്ചു തരാം. ഇങ്കായി: ഉണ്ണിക്കുട്ട, നിങ്ങൾ മനുഷ്യർ ആരെ കണ്ടാലും മലർന്നു വീണാദരിക്കുമോ? കുട്ടി: മലർന്നു വീഴേ? ഡങ്കായി: ദാ ആ പോലീസുകാർ ചെയ്തതുപോലെ. കുട്ടി: പേടിത്തൊണ്ടന്മാർ, അങ്ങനെ വേണം. വണ്ടിയിൽ അപ്പം വിൽക്കാൻ വന്നവരെ ഒക്കെ പേടിപ്പിച്ചോടിച്ചില്ലേ ദുഷ്ടന്മാർ. ഇനി രണ്ട് ഉറുമ്പുകളുടെ യാത്രാനുഭവ കഥ വായിക്കൂ. രസകരമായ സന്ദർഭങ്ങൾ പാഠഭാഗത്ത് വരച്ചു ചേർക്കൂ. സവാരി. രണ്ട് ഉറുമ്പുകൾ ഒരു അപ്പൂപ്പൻ താടിയിൽ സവാരി പോവുകയായിരുന്നു. പാറിപ്പറന്ന് മടുത്തു. ഒന്നിറങ്ങിയാൽ മതിയായിരുന്നു. അത് പറയാൻ അവർക്കുണ്ടോ മിണ്ടാൻ കഴിയുക? നിർത്താനായി കുറേ ആംഗ്യം കാണിച്ചെങ്കിലും അപ്പൂപ്പൻ താടിക്ക് അതൊട്ടും മനസ്സിലായതുമില്ല. അതിനും മിണ്ടാൻ കഴിയില്ലായിരുന്നല്ലോ. അങ്ങനെയാണ് ഒന്ന് നിർത്തണേ എന്നൊരു ഉറുമ്പും ആളിറങ്ങാനുണ്ട് എന്ന മറ്റേ ഉറുമ്പും ഒരിലയിൽ എഴുതി കൊടുത്തത്. ഇല വായിച്ച് അപ്പൂപ്പൻ താടി ഒരു മരച്ചില്ലയിൽ തൂങ്ങി. പറന്നു പറന്ന് വഴിമാറിപ്പോയ കാര്യം ഉറുമ്പുകൾ അറിഞ്ഞത് താഴെ എത്തിയപ്പോൾ മാത്രമാണ്. ഇനി എന്തു ചെയ്യും? വന്ന വഴിക്ക് എത്രയോ പുറകോട്ട് തന്നെ പോവേണ്ടിയിരിക്കുന്നു. ആളു കയറാനുണ്ടെന്ന് ഒരിലയിൽ എഴുതി അതുയർത്തിപ്പിടിച്ച് മറ്റൊരപ്പൂപ്പൻ താടിക്കായി അവർ കാത്തുനിന്നു. ഷിനോജ് രാജ് വായിച്ചു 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 പോകുന്ന കഥകൾ. ഇനി പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ഉറുമ്പുകൾ തിരിച്ചു പോവാനായി കാത്തുനിന്നു. പക്ഷേ ഒരപ്പൂപ്പൻ താടി പോലും ആ വഴി വന്നില്ല. പിന്നെ അവർക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാവും? പറഞ്ഞു നോക്കൂ. ഉറുമ്പുകൾ തിരിച്ചു നടക്കാൻ തുടങ്ങി. നടന്നു തുടങ്ങിയപ്പോൾ അവർക്ക് പുതിയ പുതിയ കാഴ്ചകൾ കാണാൻ കഴിഞ്ഞു. അവർക്ക് സന്തോഷമായി. നടന്നു തളർന്നപ്പോൾ അവർ വഴിവക്കിൽ കുറച്ചു സമയം വിശ്രമിച്ചു. ആഹാരം കഴിച്ച ശേഷം വീണ്ടും നടക്കാൻ തുടങ്ങി. ഇത് ഉറുമ്പുകളുടെ സവാരി കഥ. നിങ്ങൾക്കും യാത്ര ചെയ്തതിൻ്റെ അനുഭവങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. ആ അനുഭവങ്ങൾ എഴുതൂ. എൻ്റെ വിമാനയാത്ര. അച്ഛൻ്റെയും അമ്മയുടെയും ചേച്ചിയുടെയും ഒപ്പം എനിക്ക് ചെന്നൈയിലേക്ക് ഒരിക്കൽ വിമാനത്തിൽ യാത്ര ചെയ്യാൻ ഭാഗ്യം കിട്ടി. തിരുവനന്തപുരത്ത് നിന്നുമാണ് ഞങ്ങൾ വിമാനം കയറിയത്. രാത്രിയിലായിരുന്നു യാത്ര. ആദ്യമായി വിമാനത്തിൽ കയറിയതുകൊണ്ട് പേടിയുണ്ടായിരുന്നു. എങ്കിലും വളരെ വേഗം അങ്ങെത്തി. വിമാനം ചെന്നൈയിൽ ലാൻഡ് ചെയ്യുന്ന സമയത്തെ കാഴ്ച വളരെ മനോഹരമായിരുന്നു. ധാരാളം കെട്ടിടങ്ങളും പ്രകാശവും നിറഞ്ഞ സ്ഥലമായിരുന്നു അത്.